അങ്ങനെ ലൈഫിൽ ആദ്യമായിട്ടൊരു വിദേശയാത്രയൊക്കെ നടത്താൻ പോവുകയാണ്. അതും തായ്ലാൻഡിലേക്കാണ്. അപ്പോൾ ഇത് ഞങ്ങൾ പെട്ടിയും കാര്യങ്ങളൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. അതേപോലെ തന്നെ തലേന്ന് ഇക്കാക്ക എന്നെയും മക്കളെയൊക്കെ വിളിക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട്. ഇക്കാക്ക വഴിക്കടവാണ് ബിസിനസ് അവിടെ നിന്നിട്ട് ചെയ്യാണ്. അപ്പോൾ ഇക്കാക്കക്ക് കപ്പയും മീൻകറിയൊക്കെ വേണമെന്ന് പറഞ്ഞിട്ട് അതൊക്കെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ ഞങ്ങൾ പോകാനുള്ള പെട്ടിയും കാര്യങ്ങളൊക്കെ റെഡിയാക്കിയിട്ട് തലേന്ന് ഞങ്ങൾ ഇവിടുന്ന് വഴിക്കടവ് പോയിട്ട് അവിടുന്ന് പിന്നെ അങ്ങനെ ടീമിനായിട്ട് പോകാമെന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാ ഉമ്മാൻ്റെ അടുത്ത് ആദ്യം പോയിട്ട് ഉമ്മാനോട് യാത്രയൊക്കെ പറയണം. അപ്പോൾ ഉമ്മ മക്കൾക്ക് ചെറുതായിട്ട് ചോറൊക്കെ ഒന്ന് വാരി കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഇനി യാത്രയിൽ മക്കൾ ചിലപ്പോൾ കിടന്നുറങ്ങാനും ഇതൊക്കെ ചാൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഉറങ്ങുമ്പോൾ വിശന്നിട്ട് ഉറങ്ങണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഉമ്മ ഭക്ഷണമൊക്കെ കൊടുക്കുകയാണ്. അങ്ങനെ ഉമ്മാനോട് യാത്രയൊക്കെ പറഞ്ഞ് ഞങ്ങളിതാ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഹൈവേയിലെ ഒരു കാഴ്ചയാണ് ഇട്ടത്. അതായത് വളാഞ്ചേരി പെരിന്തൽമണ്ണ റൂട്ടിലുള്ള ഹൈവേത്തെ ഒരു കാഴ്ച, നല്ല അടിപൊളിയായിട്ടുള്ള ഒരു കാഴ്ചയും കൂടെയാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. അതേപോലെ തന്നെ നല്ല അടിപൊളി റോഡും കാര്യങ്ങളും ഒക്കെയാണ്. അപ്പോൾ നമുക്ക് യാത്ര ചെയ്യുമ്പോൾ നല്ല സുഖമൊക്കെ ആയിരുന്നു കേട്ടോ. യാതൊരുവിധ ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഇതാ രാത്രി ഒരു 11 മണിയൊക്കെ 10:30 11 മണിയൊക്കെ ആയപ്പോൾ ഞങ്ങൾ നിലമ്പൂർ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിക്കുകയാണ്. അങ്ങനെ തലേന്ന് രാത്രി അവിടെ പോയിട്ട് കിടന്നുറങ്ങി പിറ്റേന്ന് രാവിലെ ഇതേപോലെ ഒരു 8 മണിയൊക്കെ ആകുമ്പോഴാണ് ഞങ്ങൾ ഇറങ്ങണത്. അപ്പോൾ ഇതാ ഇതാണ് എൻ്റെയും മക്കളെയും കോസ്റ്റ്യൂമൊക്കെ. ഞങ്ങൾ ട്രെയിനിനാണ് പോണത്. അതായത് എയർപോർട്ട് വരെ ട്രെയിനിനാണ് പോണത്. കൊച്ചിയിൽ നിന്നാണ് ഫ്ലൈറ്റും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇത് എന്താണ് ട്രിപ്പ് ഏതാണെന്നൊന്നും ഞങ്ങളോട് പറഞ്ഞില്ലല്ലേ, അപ്പോൾ അതും കൂടെ പറഞ്ഞു തരാം. അപ്പോൾ ഇക്കാക്ക ഹിന്ദിസ്വാ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കമ്പനിയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൽ ഓരോ റാങ്ക് അച്ചീവ് ചെയ്യുമ്പോൾ നമുക്ക് ഓരോരോ ട്രിപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ആദ്യം ഞങ്ങൾ ഒരു റാങ്ക് അച്ചീവ് ചെയ്ത സമയത്ത് ഞങ്ങൾക്ക് ബാംഗ്ലൂർ ട്രിപ്പ് ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ രണ്ടാമതൊരു ട്രിപ്പ് ഞങ്ങൾ എന്താണ് തായ്ലാൻഡിലേക്കാണ് അച്ചീവ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇപ്പോൾ ഞങ്ങൾ മലേഷ്യൻ ട്രിപ്പും കൂടെ അച്ചീവ് ചെയ്തിട്ടുണ്ടായിരുന്നു ഒരു റാങ്കിൽ. അപ്പോൾ അത് ഞങ്ങൾ കൺവേർട്ട് ചെയ്തിട്ട് ഞങ്ങളെ മക്കളെ ഞങ്ങൾ തായ്ലാൻഡിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്, അതായത് രണ്ടാളിട്ട. അങ്ങനെ ഇതാണ് ഇപ്പോൾ ഞങ്ങളെ കൂടെയുള്ള ടീമും കാര്യങ്ങളൊക്കെ. അവരും കൂടെ ഇതായിട്ട് ഞങ്ങളിതവിടെ എന്താണ് കൊച്ചിയിൽ എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട്. അങ്ങനെ അതിലിടയ്ക്ക് ഞങ്ങൾ എന്താണ് തൃശ്ശൂർ ഭക്ഷണം കഴിക്കാനും ഇതിനൊക്കെ ഇതായിട്ടുണ്ട്. അതേപോലെ ട്രെയിൻ മാറി കയറേണ്ടൊക്കെ ആവശ്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ എയർപോർട്ടിലെത്തിയിട്ട് കുറേ പട്ടി ഷോയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഫോട്ടോ എടുക്കൽ, വീഡിയോസ് എടുക്കലും ഇതൊക്കെ. അങ്ങനെ ഒരു 3 മണിക്കൂർ മുന്നേ എത്താൻ പറഞ്ഞിട്ട് ചുരുങ്ങിയത് ഞങ്ങളൊരു 5 മണിക്കൂർ മുന്നെങ്കിലും എത്തിയിട്ടുണ്ടാവും. അങ്ങനെ ഞങ്ങൾ ഒരുപാട് ടീമും കാര്യങ്ങളും ഉണ്ട് കേട്ടോ. 3 ദിവസമായിട്ട് ഒരുപാട് ഫാമിലി തായ്ലാൻഡിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ലാസ്റ്റത്തെ എന്താണ് ഇത് ഞങ്ങളായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളിതാ ഏകദേശം ഒരു 800-ഓളം ആളുകളൊക്കെ മൂന്നാമത്തെ ദിവസം യാത്രയിൽ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ പിന്നെ എയർപോർട്ടിൻ്റെ ഉള്ളിൽ കയറി അതേപോലെ തന്നെ ബോർഡിംഗ് പാസ് കിട്ടി. ആദ്യത്തെ ഞങ്ങളെ പാസ്പോർട്ടിലുള്ള സീല് എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തായ്ലാൻഡിലാണ് കേട്ടോ, തായ്ലാൻഡിലേക്കാണ്. അങ്ങനെ ഇപ്പോൾ എയർപോർട്ടിൻ്റെ ഉള്ളും കാര്യങ്ങളൊക്കെയാണ് നിങ്ങൾ കണ്ടിട്ടും ഇതായിട്ടൊക്കെ ഉള്ളത്. പിന്നെ അതിന് ശേഷം ഞങ്ങളിതാ ബസ്സിൽ ഫ്ലൈറ്റിൻ്റെ അടുത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഫ്ലൈറ്റിലൊക്കെ കയറിയിട്ടും ഇതായിട്ടൊക്കെ ഉണ്ട്. കയറി കുറച്ച് കഴിഞ്ഞപ്പോൾ എന്താണ് ഫ്ലൈറ്റ് എടുക്കുന്നതിൻ്റെ മുന്നേ നമുക്ക് സ്റ്റാഫും കാര്യങ്ങളൊക്കെ വന്നിട്ട് അതേമാതിരിക്കുള്ള നിർദ്ദേശങ്ങളും കാര്യങ്ങളൊക്കെ തരികയാണ്. എന്തെങ്കിലും ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്തൊക്കെ ചെയ്യേണ്ടി ഇതാവേണ്ടി എന്നുള്ളതൊക്കെ കാര്യങ്ങളൊക്കെ നമുക്കിങ്ങനെ പറഞ്ഞ് തരുന്നു ഇതാവണമൊക്കെ. സത്യം പറഞ്ഞാൽ ഭയങ്കര എക്സൈറ്റ്മെൻറ്റും അതേപോലെ തന്നെ ഭയങ്കര സന്തോഷമൊക്കെ ആയിരുന്നു കേട്ടോ. ഒരിക്കലും ഞാനിങ്ങനെ ഒരു ട്രിപ്പ് പോകുന്ന അല്ലെങ്കിൽ ഒരു പാസ്പോർട്ട് എടുത്ത് ഇങ്ങനെയൊക്കെ പോകാൻ പറ്റുന്നൊന്നും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ രാത്രിയിലുള്ള എയർപോർട്ടത്തെ കൊച്ചിത്തെ ഒരു കാഴ്ചയും കൂടെയാണ് ഇട്ടത്. ഇത് കയറുന്ന പൊന്തുന്ന സമയത്തുള്ള ഒരു കാഴ്ചയും കൂടെയാണ് ഇട്ടത്. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള വ്യൂവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അങ്ങനെ എന്തായാലും ഞങ്ങൾ യാത്രയിലൊക്കെ നല്ല അടിച്ച് പൊളിച്ചിട്ട് തന്നെ ഉണ്ടായിരുന്നു. നല്ലൊരു പ്രത്യേക ഒരു വൈബും കൂടെ ആയിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ ഫ്ലൈറ്റിൽ നിന്ന് ഞങ്ങൾക്ക് ഭക്ഷണവും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. വിശപ്പിൻ്റെ ഊക്കേറ്റം എന്തോന്നറിയില്ല, കുറേയൊക്കെ കഴിച്ച്. പിന്നെ രാവിലെ ഒരു 6, 6:30 ആയപ്പോൾ ഞങ്ങളിതാ തായ്ലാൻഡിൽ ഇറങ്ങിയിട്ടുണ്ട്. പക്ഷെ അവിടുത്തെ കാഴ്ച എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക ഒരു വൈബ് തന്നെ ആയിരുന്നു കേട്ടോ. ഒരിക്കലും ഇതൊന്നും ലൈഫിൽ മറക്കാൻ പോലും ഞങ്ങൾക്കൊന്നും പറ്റൂല. കാരണം അത്രക്ക് അടിച്ച് പൊളിച്ചിട്ടുള്ള ഒരു യാത്രയും കൂടെ ആയിരുന്നു ഇത്. അതേപോലെ തന്നെ 1800 ഫാമിലി എന്നൊക്കെ പറഞ്ഞാൽ ചില്ലറ ഒരു ട്രിപ്പും കാര്യങ്ങളൊന്നും ആവില്ല. അപ്പോൾ ഞങ്ങളിതാ തായ്ലാൻഡിലൊക്കെ എത്തിയിട്ടുണ്ട്. ഇൻഷാ അല്ലാ ഇനി അടുത്ത വീഡിയോയിൽ ഇതിൻ്റെ ബാക്കി ഭാഗങ്ങളായിട്ടൊക്കെ വരണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് നമ്മളെയും കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ തന്നെ വീഡിയോനെ കുറിച്ചിട്ടുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ ഒന്ന് കമൻ്റായിട്ടും കൂടെ ഒന്ന് രേഖപ്പെടുത്തട്ടെ. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും bye. Thanks for watching. Thank you.